അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ നമ്മളെ ചെറിയൊരു കുഞ്ഞി അടുക്കളത്തോട്ടുണ്ടല്ലോ നമ്മളെ പെരൻ്റെ മേലെ, അപ്പോൾ അവിടെ വന്നാണ് വിളവെടുപ്പ് നടത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ ഞാനിങ്ങനെ പറിച്ചു കൊണ്ടിരിക്കണം, അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇന്ന് വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി. നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് പഴുത്ത് വന്നിക്കണ്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തതിൻ്റെ ബാക്കി കുറച്ച് വഴുതന കണ്ടേനി, അതും കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് പറിച്ചെടുത്തേക്കണം കേട്ടോ. വഴുതനങ്ങൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം പറിച്ച് പറിച്ചെടുത്തേക്കണം. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ പൊരിക്കാനൊക്കെ പറിച്ചെടുക്കലുണ്ട്. അപ്പോൾ പിന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് പഴുത്ത് വന്നിക്കണം കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മളെ നാടൻ തക്കാളി. രസമുണ്ട്. അപ്പോൾ ഒരു ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. നമ്മൾ തന്നെ പിന്നെ വേറെ എന്താ പറയുക, കൃത്രിമങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതുകൊണ്ട് നമ്മൾ നനക്ക് നമ്മളെ പെരയിലുള്ള പച്ചക്കറി വേസ്റ്റും അങ്ങനെയുള്ള ജൈവ വളങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പം നമ്മൾ കുഴിച്ചിട്ടപ്പോൾ കുറച്ച് വേപ്പ് പിണ്ണാക്ക് മാത്രമേ ഉള്ളൂ ഇതിലേക്ക് ചേർത്തിട്ട്. നിങ്ങൾക്ക് കുഴിച്ചിടുന്ന മുതലേ ഞാൻ അത് കാണിച്ചു തന്നതാണ് വീഡിയോയിൽ. അപ്പം വേറെല്ല പച്ചക്കറി ഇതിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ടൈമില്ലായിട്ട്. എന്നാലും ഞാൻ കുറച്ച് പയർ വിത്തൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് നട്ടിക്കണം, അതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, നമ്മളെ കാറ്ററിംഗ് പരിപാടി കൊണ്ട് സമയമില്ലാത്തതുകൊണ്ടാണ്. പച്ചക്കറി ഉണ്ടാക്കണം ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ആദ്യമൊക്കെ ഇതിൻ്റെ മേലെ ഫുള്ളായിട്ട് ഉണ്ടേനി. അപ്പോൾ ഇനി കാറ്ററിംഗൊക്കെ ഇറങ്ങിയെടുത്തുനിന്ന് ഇങ്ങോട്ടാണ് ഇതൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ എന്തായാലും നമ്മളെ അല്ലാത്ത വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അത് അത്രയും സാധനങ്ങൾ നമുക്ക് ഇപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഞാൻ ആ പച്ചക്കറി പറിച്ചെടുക്കണൊരു വീഡിയോ ചെറുതായിട്ട് എടുത്തേനും അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ മക്കളെ. പിന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം എന്നും നമ്മൾ കാണിക്കുന്ന അതേപോലത്തെ കാറ്ററിങ്ങിൻ്റെ ഓരോരോ വീഡിയോസ് ഉണ്ട്. പിന്നെ വേറെ ചെറിയ പലതരം വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ചുള്ളൂ കേട്ടോ ഞാൻ പറിച്ചെടുത്തിട്ട് ആവശ്യമില്ലാതെ മുഴുവൻ പറിച്ചങ്ങാണ്ട് ഇതാക്കണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട് പച്ചമുളകൊക്കെ ആവശ്യത്തിന് മാത്രം പറിച്ചെടുത്തിട്ടുള്ളൂ. അതേപോലെ വഴുതനങ്ങ തന്നെ പിന്നെ കുറച്ച് തന്നെ ഉള്ളൂ പറിച്ചിട്ട്. ഇനിയും അവിടെ ഇവിടെയൊക്കെ പിന്നെ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും നമ്മൾ പറിച്ചെടുത്തിട്ടില്ല, ചെറുതൊക്കെ ഇനിയും ഉണ്ട് അതിന് കൂടെ. അപ്പോൾ തക്കാളി ഉണ്ട് കേട്ടോ പഴുക്കാനായതൊക്കെ.
നല്ലോണം പഴുത്തതുള്ളൂ പറിച്ചെടുത്തിട്ട്. പിന്നെന്താ പറയുക, നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോസാണ് പിന്നെ ഉള്ളത്. നമ്മളെന്നും കാണിക്കണ പോലത്തെ ഉള്ള വീഡിയോസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയിട്ട് നമ്മളെ തിണ്ടിലിട്ട് കൊടുത്തേക്കണ്. അതിക്ക് ഞാൻ പിന്നെ തേങ്ങയും ജീരകമൊക്കെ ചെറിയുള്ളിയൊക്കെ ഇങ്ങോട്ട് പിന്നെ ചതച്ച് വെച്ചിരിക്കണം കേട്ടോ. അത് അതൊക്കെ ഒന്ന് നമ്മളെ പൊടിയിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മളെ പത്തിരിൻ്റെ പിന്നെ പൊടി നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ സ്പീഡാക്കി വിട്ടേക്കാണ്. നിങ്ങൾക്ക് എന്നും കാണണല്ലേ, ബോറടിക്കുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ സ്പീഡാക്കി വിട്ടേക്കാണ് കേട്ടോ. നമ്മളല്ലാത്ത എന്ത് വീഡിയോ ഇട്ടാലും പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പിന്നെ കാറ്ററിംഗ് തന്നെ വീഡിയോ ഇട്ടാൽ മതി എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ വേറെ അഭിപ്രായങ്ങളൊന്നും നമ്മളെ വീഡിയോയിൽ കണ്ടില്ല, കമൻറ്റിൽ കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെ പിന്നെ ഓരോരുത്തരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയതും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ കലത്തപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുക, നമ്മൾ എത്ര ഇട്ടാലും കലത്തപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുക, അതേപോലെ പത്തിരീൻ്റെ റെസിപ്പി കാണിക്കുമോ, പൂവടൻ്റെ കാണിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിത് ഉണ്ടാക്കിയല്ലേ വിചാരിച്ചിങ്ങനെ ഞാൻ പെട്ടെന്നൊന്ന് കലത്തപ്പത്തിൻ്റെ റെസിപ്പി തന്നെ പുതിയ കൂട്ടുകാർ നമ്മളെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഒന്ന് കാണിച്ചു തരട്ടെന്ന്. പിന്നെ പച്ചരി രാത്രി കടന്നപ്പോൾ വെള്ളത്തിലിട്ടീനും. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു മുന്നൂറ്റൻപത് ഗ്രാം പച്ചരിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് പിന്നെ നല്ലോണം കുതിർന്ന് വന്നിക്കണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വെച്ചിക്കണ്. നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ പിന്നെ മിക്സിൻ്റെ ജാർക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ മിക്സിൻ്റെ ജാറിൽ. അപ്പോൾ ഞാൻ പിന്നെ കഴുകിയിട്ടില്ല. അപ്പോൾ തേങ്ങയല്ലേ, അപ്പോൾ കലത്തപ്പത്തിന് കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ചെറിയ ജീരകമല്ലേ അതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്കും ചെറിയ ജീരകം ഇടും, അതുകൊണ്ടാണ്. അപ്പോൾ കേട്ടോ അത്ര ചോറ് ഞാൻ ഇട്ടിക്കണം കേട്ടോ. നമ്മളെ കയ്യിൽ ഒരു പിടി, ഏകദേശം ഒരു സ്പൂണിനാണെങ്കിൽ ഒരു മൂന്ന് സ്പൂണ് ചോറ് കേട്ടോ. അപ്പോൾ അത്ര ചോറ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ ഒരു സ്പൂണ് ചെറിയ ജീരകം, രണ്ട് ഏലക്കയാണ് എടുത്തിക്കണത്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് നമ്മളെ അരിയൊക്കെ നല്ലോണം അരയണം കേട്ടോ നമ്മളെ അരി. പിന്നെ ഞാൻ രണ്ടച്ച് ശർക്കര ഉരുക്കീനും അതിൻ്റെ ശർക്കര പാനിയും കൂടി നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പാത്രത്തിലത് അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ ക്ലീനാണ്. അതാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ പൂവടയ്ക്കും സുഖീനൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് പിന്നെ അതേപോലെ പൊടിച്ചിടണത് കേട്ടോ. കല്ലൊന്നും ഇതൊന്നും ഇതിലില്ല, നല്ല ക്ലീനായിട്ടുള്ള ശർക്കരയാണ്. എല്ലാ ശർക്കരയൊന്നും ഇങ്ങനെ ആവില്ല, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്കൊരു പിന്നെ കാൽ സ്പൂൺ അപ്പസോഡയും ഒരു പിഞ്ച് ഉപ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറ് അടച്ച് വെച്ചിട്ട് പിന്നെ മിക്സി തന്നെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നായിട്ട് ഇങ്ങനെ വെല്ല സാവധാനത്തിൽ ഒന്നിങ്ങോട്ട് അനക്കി കൊടുത്ത് പിന്നെ തിരിച്ചിങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ വല്ല ഉള്ളൂ കേട്ടോ കാട്ടാൻ പറ്റുക. അല്ലെങ്കിൽ നിറഞ്ഞ് നിൽക്കണതാകുമ്പോൾ തുളുമ്പി പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കണ കൂട്ടുകാരാണെങ്കിൽ ഒരു പാത്രത്തിലിട്ട് ഇങ്ങനെ കാട്ടണുണ്ടാണ്ട് ചെയ്യരുത്. എന്താ വെച്ചാൽ എനിക്ക് തന്നെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ മിസ്റ്റേക്ക് പറ്റലുണ്ട്. പിന്നെ തുറന്നിട്ട് നമ്മൾ ഡ്രസ്സ് കൂടിയും അകത്ത് കൂടെയൊക്കെ ഒന്നായിട്ട് തെറിച്ച് പോവലുണ്ട്, എല്ലാം കഴിഞ്ഞ മാവായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ നിറഞ്ഞിരിക്കുമ്പോൾ കേട്ടോ, നിറച്ച് ഉള്ളതായി അടച്ച് വെച്ചിട്ടല്ലേ ചെയ്യുക, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ശർക്കര പാനി ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. ലൂസ് മാവാക്കി എടുത്താൽ മതി. ഞാൻ പാത്രം ഒന്നായിട്ട് പിന്നെ കഴുകാനാക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ കുക്കർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ആ വെളിച്ചെണ്ണ പിന്നെ ചൂടായപ്പോൾ തേങ്ങാക്കൊത്തും തേങ്ങാക്കൊത്ത് കുറച്ചിങ്ങോട്ട് ഇതായപ്പോൾ ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. നിങ്ങളെന്നും കാണുന്ന പോലത്തെ വീഡിയോസ് തന്നെയാണെന്നും. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ നമ്മൾ മൂത്ത് വന്നപ്പോൾ വെളി എന്താ കലത്തപ്പത്തിൻ്റെ മാവും കൂടി ഒഴിച്ച് കൊടുത്തിക്കണേ. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫാക്കിയാൽ മതി. ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച പാത്രത്തിലൊക്കെ നീരാവി വന്നേക്ക് ഉറ്റൊരു സൗണ്ട് കേൾക്കും കേട്ടോ. പിന്നെ അതിൻ്റെ മേലൊക്കെ നമ്മൾ കൈ വെച്ച് തൊടുമ്പോൾ നമ്മൾ ഒട്ടിപ്പിടിക്കലൊന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെ ഓഫാക്കിയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആവിയും ചൂടൊക്കെ പോയതിന് ശേഷം കുക്കറിൽ നിന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കലത്തപ്പത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുക്കറിൽ നിന്ന് അടർന്ന് പോരും. അപ്പോൾ ഞാൻ മാവൊക്കെ കൂട്ടി വെച്ചപ്പോൾ പിന്നെ മാവല്ല സോറി നമ്മളെ പത്തിരിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചതിന് ശേഷമാണ് കലത്തപ്പത്തിന് നിന്നത്. മാവൊന്ന് സോഫ്റ്റായി വരട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ തീയൊക്കെ മുട്ടിക്കാണ്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണം. എന്നിട്ടാണ് കലത്തപ്പം ചൂടാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പത്തിരിയൊക്കെ ഞാൻ ഓരോന്നായിട്ട് എടുക്കുകയാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ അമർത്തുമ്പോൾ റെഡിക്കാണ് ക്ലിയർ ആയി കിട്ടും. ചിലപ്പോൾ ചില സ്ഥലത്ത് ഇങ്ങോട്ട് കട്ട് റെഡി ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ ചെയ്യലാണ്. പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ളൊരു കട്ടിങ്ങിൻ്റെ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന റൗണ്ട് ഉണ്ടല്ലോ, കുറേ ദിവസമായിട്ട് ഉണ്ടാക്കാൻ കൊടുത്തിട്ട് എന്ന് ചെല്ലുമ്പോഴും ആ ഉണ്ടാക്കുന്ന ആൾ മറന്നു മറന്നു പറയണം കേട്ടോ. അതാണ് ഇനി ഈ അടപ്പ് വെച്ചിട്ട് തന്നെ എപ്പോഴും മുറിച്ചെടുക്കണത്. അപ്പോൾ ഒരു പിടുത്തൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടാക്കി തരാനൊക്കെ പറഞ്ഞിനി. ഇപ്പോൾ ഇതുവരെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിക്കണ്ടോ, നേരത്തെ തന്നെ തീയൊക്കെ മുട്ടിയതുകൊണ്ട്. പിന്നെ ഫസ്റ്റ് ട്രിപ്പ് ഇടുമ്പോൾ ഒരു ചട്ടി എണ്ണ ചെറുതായിട്ട് ചൂടാവാത്ത പോലെയൊക്കെ തോന്നലുണ്ട്. അപ്പോൾ ഇന്ന് നന്നായിട്ട് ചൂടായി വന്നിക്കണ്. അപ്പോൾ പിന്നെ പത്തിരി മൊത്തത്തിൽ ഇട്ട് കൊടുത്തേക്കണ് ഫസ്റ്റ് ട്രിപ്പ്. അപ്പോൾ ഇനി നമ്മളിതൊന്ന് പിന്നെ അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നടുക്കില്ല പത്തിരി അടിയിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഞാൻ അപ്പം തന്നെ നമ്മൾ പത്തിരിയൊക്കെ അടി പിടിക്കണേനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഇട്ടപ്പം തന്നെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണത്.
നമ്മളത് താനെ പൊന്താൻ കാത്തുനിന്നാൽ ചിലപ്പോൾ നടുവിൽ ഇരിക്കണ പത്തിരീൻ്റെ അടിയൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ഞാൻ മറിച്ചിട്ട് കൊടുക്കണത് കേട്ടോ.
ഒരു പാകത്തെ തീയൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പത്തിരിനെ താനെ ഇങ്ങോട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ മറിച്ചിട്ട് കൊടുത്താലും മതി. പിന്നെ അത് ഫുള്ളായിട്ട് ഇടുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഇട്ടി ഇട ഇടുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തീ നന്നായിട്ട് കത്തണ കാരണം അടി കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരി ഇത്ര ഉള്ളൂ കേട്ടോ ഞാൻ പത്തിരിൻ്റെ വീഡിയോ എന്ന് കാണിക്കണത്. അപ്പോൾ അതാ കലത്തപ്പമൊക്കെ വെന്ത് വന്നിക്കണ്.
ഒക്കെ മറന്നതേക്കാരം.
കുക്കറിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ കിട്ടണുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിക്കണ്, ഒട്ടിപ്പിടിക്കലൊന്നും ഇല്ല.
അഞ്ചെണ്ണൂറ് തെറ്റി.
അതാണ് നമ്മളെ കലത്തപ്പം കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ പൂവടിയും കുറച്ച് ഉണ്ടാക്കീന് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതേ ഓഫാക്ക് ഓഫാക്ക്.
പിന്നെ നമ്മൾ എന്താ സ്കൂൾക്ക് ഇന്ന് കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് കിഴങ്ങ് പുഴുങ്ങി വെച്ചിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. പിന്നെ സവാളയൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കണത്. പിന്നെ രാവിലത്തെ കടി കൊടുക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ സ്കൂൾക്ക് മക്കൾക്കുള്ള ചോറ് കൂട്ടാൻ ചായ കടി അതിനൊക്കെ നിന്നു കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൽ എന്താ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ചെറിയ കിഴങ്ങാണ് കേട്ടോ. വലിയ കിഴങ്ങാണെങ്കിൽ പെട്ടെന്നുണ്ടെങ്കിലൊക്കെ ചെറിയ ചെറിയ കിഴങ്ങാണ് കിട്ടിയിരിക്കണത്. ഒരു സ്പൂണിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളതിങ്ങനെ ഇതാക്കി എടുക്കണം. നമ്മൾ ഗ്ലൗസ് ഇട്ട കാരണം നമ്മൾ നഖം കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് കിട്ടണില്ല. അപ്പോൾ പിന്നെന്താ പറയുക, സ്പൂണിൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല വെന്ത കിഴങ്ങായതുകൊണ്ട് പെട്ടെന്ന് പോരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ചിക്കനും അവിടെ വേവിച്ച് വെച്ചിക്കണ്. അതേപോലെ ഇതിലേക്കുള്ള മസാലയും റെഡിയാക്കി വെച്ചിക്കണ്. എന്നിട്ട് ഇനി നമ്മളിതൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ചിക്കനും കൂട്ടിങ്ങാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ചൂടൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ സോനുവാണ് കേട്ടോ ഇപ്പോൾ ഇത് വീഡിയോ എടുത്ത് തരുന്നത് സ്കൂളിൽ പോകാൻ ടൈമിൽ. അപ്പം ഞാൻ നമ്മളെ പിന്നെ സ്റ്റാൻഡിലൊന്നും വെച്ചുകാണ്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് വെന്തിക്കണം കേട്ടോ കിഴങ്ങ്. അപ്പോൾ ചിക്കനും കിഴങ്ങും ചിക്കൻ പുഴുങ്ങി വെച്ചത് ഇതിലിട്ട് കൊടുത്തിനും അതും ഇതാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കൈ വെച്ചിട്ട്. പിന്നെ അതാ നമ്മളെ പിന്നെ മസാല റെഡിയാക്കി വെച്ചിനി മസാലയും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് അച്ചാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് സമയമായിക്കണം കേട്ടോ. പിന്നെയൊക്കെ പിന്നെയൊക്കെ സ്പീഡ് സ്പീഡ് കൂടും കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കണ കടി പോലെ ഒന്നും ആകില്ല. പിന്നെ സ്കൂളിൻ്റെ ടൈം ആകുമ്പോൾ തന്നെ ഇതിന് സ്പീഡ് ഇങ്ങനെ കൂടി വരും. അപ്പോൾ ഇതാ പിന്നെ ഞാനതൊക്കെ അച്ചാക്കി എടുത്തിക്കണം. ഇനി കുറച്ചും കൂടി നമ്മൾ ബാലൻസ് കുക്കറിലുണ്ട്.
അതും അച്ചാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ ആയത് ഞാനൊന്ന് ഇങ്ങോട്ട് റസ്ക് പൊടിയിലൊക്കെ ഒന്ന് ഒപ്പി റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ ഞാൻ പിന്നെ ഹൈ സ്പീഡിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. പിന്നെ അടുപ്പത്ത് തീ മുട്ടാൻ തീയുണ്ട്, പക്ഷേ എന്നാലും എനിക്കൊരു പിന്നെ പെട്ടെന്ന് ആകൂല, നല്ലോണം ചൂട് വേണമല്ലോ പിന്നെ നമ്മളെ ഇതിന് കട്ട്ലേറ്റിന്. അപ്പോൾ ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നല്ല സ്പീഡിൽ കത്തിച്ചിട്ടാണ് പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അതൊക്കെ പാത്രത്തിലാക്കി കൊടുത്തയച്ച് സോന് സ്കൂളിൽ പോയതിന് ശേഷം പിന്നെ അതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി ഒന്നും ഇങ്ങോട്ട് ലെവലായതിന് ശേഷമാണ് പിന്നെ ഞാൻ നമുക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രം കഴുകാനുണ്ടാകും. ഇതൊന്നല്ല, മൊത്തത്തിലൊന്നും പൊറുക്കി കൊണ്ടുവന്നിട്ടില്ല, ഇവിടെയും കൊള്ളേണ്ട സംഭവം രണ്ട് തിണ്ടും ഇങ്ങോട്ട് നിരക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പത്തെ അർജൻറ്റിലും ആവശ്യം പ്രകാരം ഏതാണോ എടുക്കേണ്ടതെന്ന് നോക്കൂല. കയ്യിൽ കിട്ടുന്ന പാത്രമൊക്കെ നമ്മളെ പാത്രം വെക്കണ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ എടുക്കും കേട്ടോ, നമുക്ക് അപ്പത്തെ ആവശ്യങ്ങൾ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാത്രമൊക്കെ കഴുകിയെടുക്കണമല്ലോ എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കഴുകാനായതെടുത്ത് കണ്ട് ഉപയോഗിച്ചില്ല. അങ്ങനെ എല്ലാം പാടുണ്ട് പാത്രം കഴുകാനാകും. ചുരുക്കം പറഞ്ഞാൽ കൂടെ ഒന്നും രണ്ടും കടികൾ പലവിധം കടികൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനെല്ലാം ഉണ്ടാക്കും. ഒക്കെ പാടാകുമ്പോഴാണ് ഈ പാത്രം ഒന്നായിട്ട് ഇങ്ങോട്ട് കഴുകാനാവണത് കേട്ടോ. കുട്ടികളെ സ്കൂളിൽ പോകലൊക്കെ കഴിയുമ്പോഴത്തേന് അവർക്കൊരു കൂട്ടാനുണ്ടാക്കലും അങ്ങനെ മൊത്തത്തിൽ എന്തിനും പറയുന്നത് ആകെ രണ്ട് മൂന്ന് മണിക്കൂർ ക്ലീനിങ്ങിന് തന്നെ ഉണ്ടാവും അടുക്കളയിൽ. അതിനായിട്ട് നിൽക്കണം ഒന്നിങ്ങോട്ട് റെഡി ആയിങ്ങാണ്ട് നമ്മൾ അടുക്കളനെ കിട്ടണമെങ്കിൽ. അപ്പോൾ പാത്രമൊക്കെ നന്നായിട്ട് കേക്ക് എടുക്കണുണ്ട്, ഗ്ലൗസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഗ്ലൗസിൽ മൊത്തത്തിൽ നമ്മൾ പിന്നെ കട്ട്ലേറ്റിന് കുഴച്ചിട്ട് ആകെ മഞ്ഞ കളർ പിടിച്ചിക്കണേ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഇന്നിപ്പം ഇനി ഇത് ഇനി മീൻ നന്നാക്കാണ്ടെങ്കിൽ മീൻ നന്നാക്കലും പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടാണ്ട് ഊരിക്കളഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ട് ഉപയോഗിക്കാൻ വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ മീൻ നന്നാക്കാനും പാത്രം കഴുകാനും ഒരു ഗ്ലൗസാണ് കേട്ടോ മക്കൾ ഉപയോഗിക്കൽ. അപ്പോൾ കുറച്ച് ഉണക്ക പച്ചമുന്തിരി ഉണ്ടേനി, അതൊന്ന് ഉണക്കമുന്തിരി ആക്കുകയാണ് കേട്ടോ. അപ്പോൾ കവറിൽ കെട്ടിച്ചിട്ട് ഇങ്ങനെ കള കളറ് മാറിപ്പോയിക്കണ്. അപ്പം ഇനി നമ്മളിത് നല്ലോണം കേക്ക് ക്ലീൻ ആക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിലൊന്ന് ഇടുക കേട്ടോ. തിളച്ച വെള്ളത്തിലിട്ടിട്ട് അപ്പം തന്നെ കോരിയെടുക്കുക. ആ കോരി എടു എടുത്തിട്ട് നമ്മൾ വെയിലത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് പരത്തിയിട്ട് കണ്ടത് പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം വെയിലുള്ളുമ്പോഴത്തേന് ഇത് ഉണങ്ങും കേട്ടോ. പച്ചയിലിട്ടാലും ഉണങ്ങും, പക്ഷെ ഒന്നും ഇങ്ങോട്ട് തിളച്ച വെള്ളത്തിലിട്ടാൽ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും കേട്ടോ നമ്മളെ മുന്തിരി. അപ്പം ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഇതേപോലെ വെയിലത്തിട്ടത് ഒറ്റ ഒന്ന് പോലും എനിക്ക് കിട്ടിയില്ല കേട്ടോ.
എന്തെങ്കിലും ആയിക്കോട്ടോള് മിണ്ടാന്നിട്ട് കേക്കാതെ.
ഫുള്ള് നമ്മളെ മൈനകളുണ്ടല്ലോ, മൈനകൾ വന്ന് തിന്നു, അതേപോലെ പൂത്താങ്കിരികൾ. പിന്നെ ഞാൻ മെയിൻറ്റ് ചെയ്തില്ല കേട്ടോ, അവരെന്നെ തിന്നട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇപ്പം ഞാനിത് ഒരു തല കൊണ്ട് ഇങ്ങനെ മറിച്ച് വെക്കുന്നുണ്ട്, അതിനില്ല ഉണക്കുണങ്ങിയാൽ മതി വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഒറ്റ ഒന്ന് പോലും ഇത് വന്ന് കിട്ടൂല. അവർ മുളക് വെയിലത്തിട്ടാലും മല്ലി വെയിലത്തിട്ടാലൊക്കെ പ്രാക്കളായിട്ടും ഇങ്ങനെ പക്ഷികളായിട്ട് തിന്നും.
ഉം. ട്ടോ.
അപ്പോൾ ഇത് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട് അവർക്ക് കഴിക്കാൻ. നമ്മൾ പിന്നെ കപ്പളങ്ങ എന്താ കറുത്തുണ്ടല്ലോ, അത് പഴുത്തതൊക്കെ ഉണ്ട് കേട്ടോ മരത്തമ്മ. അപ്പോൾ അതൊക്കെ ഒരു കൊത്തിക്കണം, അതൊക്കെ ഫുള്ളായിട്ട് തിന്നട്ടെ ഏതായാലും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. ഇത് ഞാൻ പിറ്റേ ദിവസം തുറന്ന് നോക്കിയപ്പോൾ ഇതേപോലെ വാടിയിരിക്കണം കേട്ടോ നമ്മളെ മുന്തിരി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.